എല്ലാവർക്കും നമസ്കാരം. ആകാശത്തുനിന്ന് പുഷ്പങ്ങൾ വർഷിക്കുന്നു, ദേവലോകത്തും സ്വർഗത്തിലും ദേവന്മാരും ദേവതകളും അസുരന്മാരും എല്ലാം നൃത്തമാടുന്ന ഒരു സ്വയംവരം ലോകത്തിൽ കഴിഞ്ഞു എന്ന് പറയുന്നത് രാമായണ കഥയിലാണ്. രാമായണത്തിലെ സീതാ സ്വയംവരം. സ്വയംവരം എന്ന വാക്കിനർത്ഥം സ്വയം വരനെ കണ്ടെത്തുക എന്നുള്ള, ഒരു സ്ത്രീക്ക് അതായത് സ്ത്രീക്ക് സ്വന്തം വരനെ കണ്ടെത്താനുള്ള അനുവാദം. ക്ഷണിക്കപ്പെട്ട മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള രാജാക്കന്മാരെ അറിയിച്ച് ഒരു പൊളിറ്റിക്കൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂടിയായിരുന്നു ആ കാലഘട്ടത്തിൽ അത്. അതിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നുള്ളൂ ഇഷ്ടപ്പെട്ട ആളെ തിരഞ്ഞെടുക്കാൻ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇന്നത്തെ ഇന്നത്തെ പോലെ നമ്മൾ കാണാണ്ട് അച്ഛനമ്മ കല്യാണം ഉറപ്പിച്ചിട്ട് ഒരു പെണ്ണിനെ കൊടുക്കുന്ന സമ്പ്രദായത്തിലായിരുന്നില്ല ഭാരത സംസ്കാരത്തിൽ നിന്ന് തെളിയിക്കുന്ന ഒരു ഒരു സ്വയംവരമായിരുന്നു സീതാ സ്വയംവരം. സീത എന്ന് പറഞ്ഞാൽ സീത മിഥില രാജ്യത്തെ ജനക മഹാരാജാവിനെ ഒരു ഹോമത്തിന് വേണ്ടിയിട്ട് ഭൂമി കിളയ്ക്കുമ്പോൾ ആ കിളയ്ക്കുന്ന സമയത്ത് മണ്ണിന്ന് കിട്ടുന്ന ഒരു പിഞ്ചുകുട്ടിയായിരുന്നു സീത. ആ സീതനെ ഒരു രാജകു മിഥില രാജ്യത്തെ രാജകുമാരിയായി വളർത്തുന്നു. കളിക്കുന്നതിൻ്റെ ഇടയിൽ ശിവധനുഷ് എടുത്തിട്ട് പൊട്ടിക്കുന്നത് കണ്ടപ്പോൾ രാജാവിന് മനസ്സിലായി ഇതൊരു സാധാരണ സ്ത്രീ പെൺകുട്ടിയല്ല, ഇവരിൽ എന്തൊക്കെയോ ദൈവികതയുണ്ട്, സ്പിരിച്വലി സ്ട്രോങ് ആണ് ഈ പെൺകുട്ടി എന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് ഏറ്റവും ശക്തരായ ഈ ധനുഷ് പൊട്ടിക്കുന്ന ഒരാൾക്ക് മാത്രമേ സീതയെ കല്യാണം കഴിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ ആ സമയത്താണ് വിശ്വാമിത്ര മഹർഷി രാമ ശ്രീരാമനെയും ലക്ഷ്മണനെയും കാട്ടിൽ രാക്ഷസിയെ ഓടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോണ സമയത്താണ് ഈ സ്വയംവരം പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ശ്രീരാമനോടും ലക്ഷ്മണനോടും പറയുകയാണ്, നിങ്ങൾ മിഥില രാജ്യത്തെ സ്വയംവരത്തിൽ പങ്കെടുക്കാൻ നമുക്കും പോവാം, ശ്രീരാമൻ എന്തുകൊണ്ടാ ധനുഷ് പൊ ശിവധനുഷ് പൊട്ടിച്ചൂടാ? അപ്പം അങ്ങനെ ലക്ഷ്മണനെയും രാമനെയും കൂട്ടി ആ ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് ചെല്ലുന്നു. അവിടെ എല്ലാ രാജാക്കന്മാരും ഇരിക്കുമ്പോൾ ആർക്കും പൊക്കാൻ പോലും പറ്റാത്ത വില്ല്, നമ്മൾ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ, വില്ലൊടിച്ച് രാമൻ സീതയെ കല്യാണം കഴിച്ചു. അപ്പോൾ അതൊരു ശിവൻ്റെ ഒരു വില്ലായിരുന്നു. ജനക മഹാരാജാവിൻ്റെ അച്ഛൻ്റെ അച്ഛനെന്ന് കിട്ടിയ ഒരു സമ്പാദ്യമാണത്. അന്ന് ആ കാലത്ത് ശിവൻ്റെ ഒരു ധനുഷ് അവിടെ കൊടുത്തു, അത് വെച്ച് ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ പകരം ശക്തയായ സീതക്ക് ഒത്തൊരു ഭർത്താവിനെ, സീത ഈ വില്ലൊടിച്ചെങ്കിൽ ആ വില്ലൊടിക്കാൻ ശക്തനായ ഒരു വരനെ തന്നെ ഇവർക്ക് വേണ്ടി കണ്ടെത്തണം എന്നുള്ളതായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. അങ്ങനെ ശ്രീരാമൻ ആ വില്ലൊടിക്കുന്നു, ആ സ്വയംവരം ഉറപ്പിക്കുന്നു. ഇത് ശ്രീരാമൻ്റെ ബ്രദറിന് അവിടുത്തെ ലക്ഷ്മണന് വേണ്ടിയിട്ട് അവരുടെ അനുജത്തിനെ കല്യാണം കഴിക്കുന്നു. ജനക മഹാരാജാവിൻ്റെ അച്ഛന് അനിയൻ്റെ മക്കൾ രണ്ടുപേർക്കും വേണ്ടി ഭരതനും ശത്രുഘ്നനും കല്യാണം കഴിക്കുന്നു. അങ്ങനെ നാല് വിവാഹം ഒരേ സമയത്ത് അവിടെ നടക്കുകയാണ്. അപ്പോൾ അയോധ്യയിൽ നിന്ന് എല്ലാവരും അവിടെ എത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ കല്യാണം അവിടെ നടക്കുമ്പോൾ അതൊരു ലോകത്തിനുള്ള ഒരു മെസ്സേജാണ് അതിൽ. അപ്പോൾ ആ സീത മനുഷ്യ എന്നുള്ളതിലപ്പുറമുള്ള ഒരു വ്യക്തിയായിരുന്നു ശ്രീരാമന് സീത എന്നുള്ളതാണ് തെളിയിക്കുന്നത്. ആ സീതയെ പിന്നെ സീത ഈ മണ്ണിൻ്റെ, നമ്മൾ പറയും മണ്ണിൻ്റെ ഭൂമിദേവിയുടെ മകളാണ് സീതാദേവി. ആ ഭൂമിദേവിയുടെ മകളെ അവസാന കാലം ഭൂമി അഗ്നിയിൽ പരീക്ഷണം വന്നപ്പോൾ ഭൂമിദേവി തന്നെ സ്വീകരിച്ചുകൊണ്ട് പോവുകയാണ് സീതാദേവി. അതാണ് സീതാ സ്വയംവരവും സീതാരാമൻ എന്നുള്ള ഒരു ബന്ധത്തിൻ്റെ, രണ്ടാളും ദൈവികത നിറഞ്ഞ ആള ആൾക്കാരായിരുന്നു എന്നാണ് രാമായണത്തിലെ ആദ്യ കാവ്യമായ, ലോകത്തിലെ തന്നെ ആദ്യ കാവ്യം വിശേഷിപ്പിക്കുന്ന വാൽമീകി മഹർഷി എഴുതിയ കാവ്യം ഈ രാമായണത്തിൽ. അപ്പോൾ ഇതിൽ വലിയൊരു കാര്യം, ഒരു കാര്യം സയൻറ്റിഫിക്, മണ്ണിൽ നിന്ന് വന്നവൻ മണ്ണിലേക്ക് തന്നെ പോകുന്നു എന്നുള്ള ഒരു മെസ്സേജും ഇതിൽ വേണ്ടിയിട്ട് വരുന്നുണ്ട് നമുക്ക്. അപ്പോൾ ഞാൻ എന്തിനാ ഇതൊക്കെ ഇവിടെ വന്ന് പറയണമെന്നുള്ള ചോദ്യം വരും. ഞാൻ എന്തിനാ ഹിന്ദു മതം പ്രചരിപ്പിക്കണേ? ഇപ്പോൾ കഴിഞ്ഞ ഇതിലൊക്കെ തന്നെ കണ്ടു. അപ്പോൾ ഞാൻ എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ രാഷ്ട്രത്തിലെ, എൻ്റെ രാജ്യത്തെ, എൻ്റെ സംസ്കാരത്തിലെ കഥകളും ഐതിഹ്യങ്ങളും, ഐതിഹ്യം പറഞ്ഞാൽ ഇവിടെ ഇത് ഉണ്ടായിരുന്നു എന്നാണ് ഐതിഹ്യം പറഞ്ഞാൽ. അപ്പോൾ ഐതിഹ്യങ്ങളും നമ്മൾ പഠിക്കാതെ പോയ, നമ്മളെപ്പോൾ ഇപ്പോഴത്തെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് പലർക്കും അതൊരു പുതിയ അറിവായിട്ട് കിട്ടുന്ന കുട്ടികൾ കുഞ്ഞു കഥകൾ, ഇതിലെല്ലാം മോറൽ സ്റ്റോറീസ് ഉണ്ട്, എല്ലാത്തിലും ഒരു സ്റ്റോറി ഉണ്ട്. നമ്മുടെ ഭാരതത്തിൻ്റെ ഏത് വിഷയം എടുത്താലും അതിലൊരു സ്റ്റോറി, ആ വേദങ്ങളിൽ എവിടെ എന്ത് ജീവിക്കണം, എവിടെ എവിടെ ആരെന്ത് പറയണം, ഓരോ സദസ്സിനും പറ്റിയത് വേദങ്ങളിലും ഉപനിഷത്തുകളിലും പുരാണങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ രാമരാജ്യത്തിൻ്റെ പിന്നെ പട്ടാഭിഷേകത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുന്നു. നന്ദി.